അലറുലോട് അലറ്.
ആ പിന്നെ സ്പീഡ് പറയണം കേട്ടോ. ഉണ്ടൂസ് രക്ഷപ്പെടാൻ വേണ്ടി മെല്ലെ പറയാ, സ്പീഡല്ലാതെ. പിന്നെ വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു,
ചേട്ടായി പോയി.
വടിയെടുത്ത് പുളിയടിച്ചു, പുടിയെടുത്ത് വളിയടിച്ചു. നമ്മളെ കൊച്ചിനെ കിടത്താൻ ഒരുക്കുന്ന തൊട്ടിയില്ലേ, തൊട്ടിയിനകത്ത് കിടന്നിട്ടാണ് പരിപാടി. ഭയങ്കര കുരുത്തക്കേടാ, ഭയങ്കര കുരുത്തക്കേടാ, ഭയങ്കര കുരുത്തക്കേട്. ഇവരെ എല്ലാവരെയും നോക്കിയിട്ട് വേണം, ഇതിനെ നോക്കിയിട്ട് വേണം രണ്ടെല്ലാം കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇവക്ക്. അപ്പൊ അത് നടക്കൂല. അപ്പം ബിജി ഫ്ലവർ നമ്മൾ ചോദിച്ച ചോദ്യം ഒരു 1500 പ്രാവശ്യം നമ്മൾ അതിനുള്ള ഉത്തരം പറഞ്ഞിട്ടുണ്ടല്ലേ, ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
അതെ, പുറകിലോട്ടുള്ള വീഡിയോസ് എടുത്ത് നോക്ക് ബിജി.
അപ്പൊ ഞങ്ങള് ഒരുപാട് വീഡിയോ ഞങ്ങൾ പ്രേമ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരുപാട്. ഞങ്ങളുടെ ലവ് മാരേജ് മാത്രം നമ്മുടെ ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 5ാമത്തെ കൊല്ലമാണ്, 5 കൊല്ലം തികയാണ്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇതാ ഇങ്ങെത്തി. ഫെബ്രുവരി 4-ാം തീയതിയാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ ദിവസം. വർഷ ചോദിച്ചേക്കുന്നത് വൈഫിന് കുറച്ചുകൂടെ ആക്റ്റീവ് ആയിക്കൂടെ, ഡേ ഇൻ my life പോലെയാണ്. ഉണ്ടൂസ് പറ. ഹലോ ഗൈസ്, jijo's vlog പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നലത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ
QA question answer.
question answer Video ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലമായി ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് എല്ലാം ഞങ്ങൾ മറ്റേ നമ്മളിങ്ങനെ ആഴ്ചയിലാഴ്ച ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. പക്ഷെ കാര്യമൊന്നുമില്ല എന്നാലും. പക്ഷെ ഇപ്പം ചെയ്തിട്ട് കുറേ കാലമായി. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വന്നു, അവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്, ഞാൻ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഭയങ്കര ഒരു ലിസ്റ്റ്, പണ്ട് മറ്റേ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എസ് എഴുതുന്ന പോലെ ഒരു ലിസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്.
ഭയങ്കര ലിസ്റ്റ് ഏട്ടാ എഴുതി വന്നപ്പോ ഭയങ്കരമായിപ്പോയി. ആകെ 19 ചോദ്യം കണ്ടേ ഉള്ളൂ.
അപ്പൊ 10-26 പേരും കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് എല്ലാവരുടെ പേരും ഞാൻ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ള എല്ലാവരുടെ പേരും ഞാൻ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരൊക്കെ ഞാൻ കമന്റ് പോസ്റ്റ് ചോദിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാം പേര് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, ഞാൻ വായിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോ ആദ്യം തന്നെ ചോദ്യമല്ല, ആൻസി കെ തോമസ്
ഒന്നും ചോദിക്കുന്നില്ല, നിങ്ങളെ ഒരുപാട് ഇഷ്ടം.
ഒന്നും ചോദിക്കാനില്ല. പുള്ളിക്കാരി എന്ന് വെച്ചാൽ നമുക്ക് 500 സബ്സ്ക്രൈബേഴ്സ് ഉള്ളപ്പോൾ തന്നെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. അപ്പൊ പിന്നെ പുള്ളിക്കാരിക്ക് നമുക്ക് ചോദിക്കാൻ അറിയേണ്ട കാര്യമായിട്ടൊന്നുമില്ല, എല്ലാം ഉണ്ട്, അറിയാം. അപ്പൊ അതുകൊണ്ട് ഒന്നും ചോദിക്കാനില്ല, നിങ്ങളെ ഒരുപാട് ഇഷ്ടം ആൻസി കെ തോമസ്. പിന്നെ ഒരുപാട് വേറെ കാര്യമുണ്ട്. എല്ലാവരും ഇങ്ങനെ യൂസർ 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 39 49 അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആരാന്നോ എന്താന്നോ ഒരു പിടിയില്ല.
അതെ,
അപ്പോൾ കുറേ ഉണ്ട് അങ്ങനെ, കുറേ അങ്ങനെ ചോദ്യവും ലവ് ചിഹ്നം, കൂടുതൽ പേരിങ്ങനെ ലവ് ചിഹ്നം ഇട്ടിട്ട് അത് കൂടുതലും മറ്റേ ഈ എന്താ യൂസർ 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 എന്നുള്ള. അപ്പോൾ ആരാന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. അപ്പോൾ എന്നാലും യൂസർ എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം ഞാൻ പറഞ്ഞുതരാം. ചേട്ടാ എല്ലാവർക്കും സുഖമാണോ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും ഒരു ഇതായില്ലേ ദിവസേ, ഇത്രയും ദിവസം
സമാധാനം ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും കുഴപ്പമില്ലാതെ പോകുന്നു.
ആ ഇത്രയും ദിവസം ഒരു സമാധാനം ഇല്ലായിരുന്നു, മൊത്തത്തിൽ ആലമ്പായിരുന്നു. വെച്ചാൽ പനി പ്രശ്നങ്ങൾ, ആശുപത്രി പോക്ക് വരുത്ത്, പിന്നെ നമ്മുടെ വീടിന്റെ പണി പരിപാടി, അങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ നടക്കുവാണ്. അപ്പം വലിയൊരു ഇതില്ലായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് ദിവസമായിട്ട്, 2 ദിവസമായിട്ടല്ലേ, 2 ദിവസമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട്.
ഉം.
പിന്നെ അടുത്ത അനൂസ് വ്ളോഗ്, രണ്ടു പേരുടെയും ഡ്രീം, രണ്ടുപേരുടെയും ഡ്രീം, ചേട്ടൻ്റെയും ചേച്ചിയുടെയും നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ്, നിങ്ങൾ പോവാൻ ആഗ്രഹിക്കുന്ന പ്ലേസ്. അവളിങ്ങനെ അനൂസ് ബ്ലോഗ് അങ്ങനെ നമ്പറൊക്കെ ഇട്ട് 1 2 3 പറഞ്ഞിട്ടാ ചോദ്യം ഇട്ടേക്കുന്നത് കേട്ടോ. ആ ആദ്യത്തെ രണ്ടുപേരുടെയും ഡ്രീം അതെന്തുവാടി?
അതെ, എനിക്ക് നല്ലൊരു വീട് വെക്കണം, പിന്നെ എല്ലായിടവും പോയി ഒന്ന് കറങ്ങണം.
സത്യമായിട്ടും നമ്മുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും, നമ്മുടെ പിള്ളേരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും ആദ്യത്തെ ഏറ്റവും വലിയ ഡ്രീം നമ്മൊരു വീടാണ് അല്ലേ ദിവസം.
ആ,
അത് കഴിഞ്ഞിട്ടുള്ള വേറെ സ്വപ്നങ്ങൾ, അത് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. നമ്മൾ ആ ഇപ്പം ഉള്ള ഷെഡില്ലേ, ആ ഷെഡിൻ്റെ അടുത്ത് അപ്പുറത്ത് തറ കെട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മണ്ടയ്ക്ക് നല്ലൊരു വീട് വെക്കണം. നല്ലൊരു വീടെന്ന് പറഞ്ഞാൽ വലിയ
കടമൊന്നും ഇല്ലാതെ
ആന പോലത്തെ വീടൊന്നും വേണ്ട. ഞാൻ ഇപ്പം മെനക്കെട്ട് കഴിഞ്ഞാൽ വെക്കാം, പക്ഷെ വലിയ കടമായി പോയി കഴിഞ്ഞാൽ പിന്നെ 3 പിള്ളേരെ കൊണ്ട് നമ്മുടെ ചിലവ് പരിപാടിയൊന്നും നടക്കില്ല.
നല്ലൊരു വീട്.
അതുകൊണ്ടാണ് ഞാൻ വലിയ മെനക്കെട്ട് ഇപ്പം വലിയതായിട്ട് വീട് വെക്കാത്ത കേട്ടോ. വെക്കാം, ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ വെക്കാം, പക്ഷേങ്കിൽ വലിയ കടമായി പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാൻ വലിയ പണിയാണ്. അപ്പം അതിൻ്റെ അകത്ത് വലിയ വീടുണ്ട്, പക്ഷേ സമാധാനത്തിനകത്ത് കിടക്കാൻ പറ്റുന്നില്ല, പ്രശ്നമല്ലേ, അതുകൊണ്ടാണ് വെക്കാത്തത്. അപ്പോൾ രണ്ട് പേരുടെയും ഡ്രീം മെയിനായിട്ടുള്ളത് വീട് വെക്കണം എന്ന് തന്നെയാണ് അല്ലേ. അടുത്ത അനൂസിൻ്റെ തന്നെ ചോദ്യമാണ്, ചേട്ടൻ്റെ ചേച്ചിയുടെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ്. ഉണ്ടൂസിനെ ഞാൻ പറഞ്ഞുതരാം. ഉണ്ടൂസ് ചില സമയത്ത് നമ്മളിപ്പം വൈകുന്നേരം വീഡിയോ ഒക്കെ എടുക്കാതിരിക്കുന്ന സമയം നോക്കിക്കോ, പെട്ടെന്നൊരു പിണങ്ങലങ്ങ് മുടങ്ങും, പിന്നെ നോക്കണ്ട, പിന്നെ അന്നത്തേക്കുള്ള പരിപാടി. പിന്നെ ഞാൻ പിള്ളേരെല്ലാം കൂട്ടിട്ട് ഒരു വിധത്തിൽ അത് അവളുടെ നെഗറ്റീവ്, വേറെ നെഗറ്റീവ് ഒന്നുമില്ല കേട്ടോ. ചില സമയത്ത് പിണങ്ങും, പിണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ജാടയായിരിക്കും. ഞാൻ ഇങ്ങനെ കൈയും കാലും പിടിച്ച് റെഡിയാക്കിക്കൊണ്ട് വരണം. ആ ഇനി നീ പറ.
ആ, ചേട്ടായി എന്തുവാ?
ആ ആ പറ പറ.
ആ,
ആ ആ
ഞാൻ ആലോചിക്കട്ടെ.
നമ്മൾ ആലോചിക്കുമ്പോൾ ഞാൻ അടുത്ത പോസിറ്റീവ് പറയാം ഉണ്ടൂസിൻ്റെ.
ഉം.
ഉണ്ടൂസിൻ്റെ പോസിറ്റീവ്, ഉണ്ടൂസ് എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. അതായത് നമ്മൾ ചില പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം ഹസ്ബൻഡ് എന്ത് കാര്യം ചെയ്താലും അതിന് ചിലപ്പോൾ നെഗറ്റീവ്, എല്ലാത്തിനും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അവളങ്ങനെയൊന്നുമില്ല. ഞാൻ എന്നാ ഇടങ്ങാറ് പിടിച്ച പരിപാടിക്ക് പോയാലും അവളെല്ലാത്തിനും സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായിട്ട് തന്നെ ഇപ്പം നിൽക്കുന്നത്, നമ്മുടെ ചാനൽ നിലനിൽക്കുന്നത്. അല്ലാണ്ട് എല്ലാത്തിനും കൂടെ നിൽക്കണം, അല്ലാണ്ട് എല്ലാത്തിനും റോങ് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് അവൾ സപ്പോർട്ടാണ്, അതാണ് അവളുടെ പോസിറ്റീവ്. പക്ഷെ ചില സമയത്ത് ഒരു പിണങ്ങൽ പിണങ്ങും, ആ സമയത്ത് പ്രശ്നമാണ്, അത് നെഗറ്റീവ്. ഇനി പറഞ്ഞോ.
ചേട്ടായിയുടെ നെഗറ്റീവ് എന്ന് പറയാൻ എപ്പോഴും ഫോണില്ല.
അതേ ഉള്ളൂ, വേറെ നെഗറ്റീവ് ഒന്നുമില്ല.
ആ, എപ്പോഴും ഫോണിലാണ് ഞാൻ. അതാണ് അവള് പറഞ്ഞ നെഗറ്റീവ്. പക്ഷേങ്കിൽ നെഗറ്റീവ് അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മൾ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. വീഡിയോ എഡിറ്റ് ചെയ്യണം, പിന്നെ കമൻറ്റിന് റീപ്ലൈ ചെയ്യണം. പിന്നെ ഇവക്ക് തന്നെ അറിയാം, എന്നെ ഒരു ദിവസം 10, 50, 60, 100 പേരാണെന്ന് എനിക്കറിയില്ല എത്ര പേരാ വിളിക്കുന്നത്, സംശയം ചോദിക്കുന്നത്, പിന്നെ ഓരോരോ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാൻ കൊടുക്കുന്നത്, ഇൻട്രോ ഉണ്ടാക്കി കൊടുക്കുന്നത്, അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ വേറെ കാര്യമുണ്ട്, ഞങ്ങൾ പുതിയതായിട്ടൊരു പരിപാടി വന്നിട്ട് ഇൻട്രോ മ്യൂസിക്കും പിന്നെ അത്യാവശ്യം വീഡിയോ കിട്ടി കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ പണ്ടത്തെ പോലെ ചെറിയൊരു എമൗണ്ട് ഒക്കെ മേടിക്കുന്നുണ്ടല്ലോ ദിവസം. അപ്പം ചെറിയ എമൗണ്ട് വെച്ചിട്ട്, ചെറിയൊരു എമൗണ്ട്, മറ്റേ ടെക് ചാനലിൽ ആൾക്കാർ ചെയ്യുന്ന പോലെ ഒന്നുമില്ല. സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ധൈര്യം ചോദിക്കാം, മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ എന്തായാലും ചെറിയൊരു എമൗണ്ട് നിങ്ങൾ, ഞാൻ ഒരു എമൗണ്ട് പറയുമല്ലോ, അപ്പോൾ നിങ്ങളൊരു എമൗണ്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു എമൗണ്ട് എനിക്ക് തന്നാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവം നമ്മൾ തുടങ്ങിയിട്ടുണ്ട് പുതിയതായിട്ട്.
പിന്നെ പോസിറ്റീവായിട്ടെന്ന് പറയാൻ എല്ലാത്തിനും നല്ല സപ്പോർട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ പോവാൻ അനൂസിൻ്റെ തന്നെ ചോദ്യമാണ് കേട്ടോ, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന പ്ലേസ്.
നീ പറ.
ഗൈസ്, എനിക്ക് ആ ആഗ്രഹം വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ്റെ ബോർഡർ, അത് എവിടെ നിന്ന് എങ്ങനെ പോകണം, നമ്മുടെ വണ്ടിക്ക് നമ്മളെല്ലാവരും, നമ്മൾ ഓരോ, ഞാൻ 2 ദിവസം മാത്രമൊന്നുമല്ല, നമ്മൾ നാലാളും കൂടെ ഇപ്പൊ എണ്ണി നോക്കണം, പെട്ടെന്ന് തിരിയോ എത്ര പേരാണ്, 4.
5 പേര്.
ആ, നമ്മൾ 5 പേര്. ഞാന്, തക്കടു, പുന്നര, ഉണ്ടൂസ്, കൊച്ചി, 5 പേരും കൂടെ ഒരുമിച്ച് വേണം നമ്മൾ പോകാൻ വേണ്ടി. അപ്പൊ ഞാൻ എൻ്റെ മെയിൻ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഞ്ഞുമലയെ കൂടെയൊക്കെ അല്ലേ, ലഡാക്ക്, അങ്ങ് ബോർഡറിൻ്റെ അടുത്ത് പോയിട്ട് അവിടം വരെ നമുക്കൊരു യാത്ര, ഒരു എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അതൊരു ആ ഒരു യാത്ര ഒരു ട്രാവൽ വ്ളോഗായിട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകണം. മറ്റേ പണ്ട് ഈവോൾ ജെറ്റും ഇപ്പോൾ ഒരുപാട് പേര് പോകുന്നുണ്ട്, ഇപ്പോൾ എല്ലാവർക്കും ശീലമായി. പക്ഷേങ്കിൽ നമുക്കൊരു ഭയങ്കര എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമാണ്, അത് ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ ഉണ്ടൂസിൻ്റെ ആഗ്രഹം എന്നാ?
സ്വിറ്റ്സർലൻഡ്.
ആ, ഉണ്ടൂസിൻ്റെ ആഗ്രഹം വെച്ചാൽ സ്വിറ്റ്സർലാൻഡിൽ പോകണമെന്ന്, അതെനിക്കും ആഗ്രഹമുണ്ട്. അതാണ് ഉണ്ടൂസിൻ്റെ ആഗ്രഹം കേട്ടോ, ഇഷ്ടമുള്ള പ്ലേസ്. പിന്നെ ഷിബിൻ ചേറോട്ട എന്ന് പറഞ്ഞ പുള്ളി ചോദിച്ചിട്ടുണ്ട്, ചേട്ടന് പുതിയൊരു വീട് വെച്ചൂടെ ചോദിക്കുന്നുണ്ട്. ഷിബിൻ ചേറോട്ട ചോദിച്ചേക്കുന്നതാണ്, ചേട്ടന് പുതിയൊരു വീട് വെച്ചൂടെ? നല്ല ന്യായമായിട്ടുള്ള ചോദ്യമാണ് അല്ലേ?
അതെ.
പക്ഷെ എല്ലാവരും ചിന്തിക്കും ചേട്ടന് പുതിയ വീട് വെച്ചൂടെ. ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാ പ്രാവശ്യം വീട് വെക്കാൻ വേണ്ടി ഒന്ന് ആയി വരുമ്പോൾ അടുത്ത കൊച്ചാവും. അതാണ് സംഭവം. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് ശരിയാക്കി വീടിൻ്റെ പണി തുടങ്ങാന്നുള്ള രീതിയിൽ വരുമ്പോഴേക്കും അവൾ കൊണ്ട് പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് വീട് ഇപ്രാവശ്യം തുടങ്ങാൻ വിചാരിക്കുമ്പോഴാണ് കുഞ്ഞുമാവ ഉണ്ടായത്. പിന്നത്തെ കാര്യം വെച്ചാൽ ഇപ്പം തന്നെ എനിക്ക് ഓൾറെഡി നല്ല കടങ്ങളുണ്ട് അല്ലേ?
അതെ, ചിട്ടിയുണ്ട്, വണ്ടിയുടെ അടവുണ്ട്, പിന്നെ 2 വീട്ടിലെ കറണ്ട് ബില്ല്.
ഓൾറെഡി നല്ല കടം, ചിട്ടിയുണ്ട്, വണ്ടീൻ്റെ ഇടമുണ്ട്, പിന്നെ പിന്നെ അങ്ങനല്ല, അതെല്ലാവർക്കും ഉണ്ട്. എന്നാലും ഒരുപാട് അത്യാവശ്യമായിട്ടുള്ള കുറെ ഒരു 5-8 മാസം കൊണ്ട് തീരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പുറകെ പോകാനാവുള്ളൂ. അതുകൊണ്ടാണ് വീട് വെക്കാത്തത്. പിന്നെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കിപ്പം താമസിക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ കുഞ്ഞു വീടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ കുഞ്ഞു വീട്. അപ്പോൾ എന്തായാലും 5-8 മാസം കൊണ്ട് 5-8 മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീടിൻ്റെ പണി തുടങ്ങുന്നതായിരിക്കും. മെയിൻ വീടിൻ്റെ പണി കേട്ടോ. ഇപ്പോഴത്തെ ഷെഡല്ല, നല്ലൊരു വീടിൻ്റെ പണി തുടങ്ങുന്നതായിരിക്കും. പിന്നെ ജയശ്രീരാം എന്നൊക്കെ പറഞ്ഞ ഷിബിൻ ചെറോട്ടയൊക്കെ നമ്മുടെ നല്ല സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അപ്പോൾ ജയശ്രീരാം എന്നാ ചോദിക്കുന്നത്, ഉണ്ടൂസിന് ഇഷ്ടപ്പെടാത്ത സ്വഭാവം, ഉണ്ടൂസിൻ്റെ ഇഷ്ടപ്പെടാത്ത സ്വഭാവം, എൻ്റെ ഇഷ്ടപ്പെടാത്ത സ്വഭാവം, അത് നമ്മൾ പറഞ്ഞല്ലേ നെഗറ്റീവ് അല്ലേ? ഉണ്ടൂസിൻ്റെ എൻ്റെ ഇഷ്ടപ്പെടാത്ത സ്വഭാവങ്ങൾ ജയശ്രീരാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് ഉണ്ടൂസ് ഇടക്കിടക്ക് എന്നോട് പിണങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ജാടയായിരിക്കും. പിന്നെ അതിൻ്റെ പുറകെ പോകണ വലിയ പണിയാണ്. പിന്നെ എൻ്റെ ഇഷ്ടപ്പെടാത്ത സ്വഭാവങ്ങൾ പറഞ്ഞല്ലോ, എന്തായിരുന്നു പറഞ്ഞേ?
ഫോണില്.
എപ്പോഴും ഞാൻ ഫോണിലാണ്. ഫോണിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോണിൽ എല്ലാ നമുക്ക്
ഞാനൊരാവശ്യം പറയുമ്പോ ചേട്ടാ എപ്പ നോക്കിയാ ഞാൻ നോക്കുമ്പോ എല്ലാം ഫോണിൽ.
അതാണ് എൻ്റെ നെഗറ്റീവ് കേട്ടോ, ഇഷ്ടപ്പെടാത്ത സ്വഭാവം.
ആ
പിന്നെ അടുത്തത് മേഘാ മണികണ്ഠൻ. മേഘാ മണികണ്ഠനാ ചോദിച്ചേ, ഒരു എല്ലാവരും സൂപ്പർ. മേഘാ മണികണ്ഠൻ ചോദ്യം ചോദിക്കാന്നില്ല. പുള്ളിക്കാരി പറഞ്ഞേക്കുന്നേ എല്ലാ മേഘാ മണികണ്ഠൻ ഒരു ഹായ് പറയാമോ? ഹായ് മേഘ.
ഹായ് മേഘ.
പിന്നെ എല്ലാവരും ഒരുപാട് ഇഷ്ടമാണ്, thank you Megha. പിന്നെന്നാ പിന്നെ ബിജി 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 ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ബിജി ഫ്ലവർ. അപ്പോൾ ലവ് മാരേജ് ആണോ? എൻ്റെ ദൈവമേ, ഇതെല്ലാരും ചോദിച്ച് ചോദിച്ച് ചോദിച്ചല്ലേ നമ്മൾ എപ്പം ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ വെച്ചാലും.
അതെ, ഞങ്ങള് രണ്ടു വട്ടം അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പം ബിജി ഫ്ലവർ നമ്മൾ ചോദിച്ച ചോദ്യം ഒരു 1500 പ്രാവശ്യം നമ്മൾ അതിനുള്ള ഉത്തരം പറഞ്ഞിട്ടുണ്ടല്ലേ, ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
അതെ, പുറകിലോട്ടുള്ള വീഡിയോസ് എടുത്ത് നോക്ക് ബിജി.
അപ്പൊ ഞങ്ങള് ഒരുപാട് വീഡിയോ ഞങ്ങൾ പ്രേമ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പുറകിലാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യം ക്വസ്റ്റ്യൻ ആൻസറിന്റെ വീഡിയോയിലെല്ലാം ചോദിക്കുന്നുണ്ട് ലവ് മാരേജ്. ഞങ്ങൾ ലവ് മാരേജ് ആണ് പറഞ്ഞേക്കല്ലേ, ഞങ്ങൾ ലവ് മാരേജ് ആണ്. 2019 അല്ലേ, 2019. പക്ഷേ ഞങ്ങളുടെ ലവ് മാരേജ് മാത്രം നമ്മുടെ ഇപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 5ാമത്തെ കൊല്ലമാണ്, 5 കൊല്ലം തികയാണ്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇതാ ഇങ്ങെത്തി. ഫെബ്രുവരി 4-ാം തീയതിയാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? 2 ദിവസം 5 വർഷമാവും നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഇപ്പം 5 വർഷമാവും.
അതെ,
വെഡിങ് ആനിവേഴ്സറി ഫെബ്രുവരി 4-ാം തീയതിയാണ് കേട്ടോ.
ഒക്കെ വരുന്നുണ്ടോ?
അപ്പോൾ ലവ് മാരേജ് ആയിരുന്നു. പിന്നെ വർഷ വേണ വർഷ ചോദിച്ചേക്കുന്നേ,
വർഷ വിനു.
വർഷ ചോദിച്ചേക്കുന്നത് വൈഫിനെ കുറച്ചുകൂടെ ആക്റ്റീവ് ആയിക്കൂടെ, ഡേ ഇൻ my life പോലെയാണ്. ഉണ്ടൂസ് പറ.
ഡേ ഇൻ my life ചേട്ടായി ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ
അതാണ് സംഭവം. ഇവള് ആക്റ്റീവ് ആകുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ വല്ലാണ്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. അതായത് ഇവള് എന്താ പറയാ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ആക്റ്റീവ് ആണെന്ന് പറയുമ്പം
വർത്താനം പറയാൻ അറിയാം എനിക്ക്, വർത്താനം പറയാൻ.
ഇവള് എനിക്ക് വലിയ വർത്തമാനം പറഞ്ഞു, ഞാനത് കയറി വല്ലാണ്ട് വർത്തമാനം, ഞാൻ കൂടുതൽ വർത്തമാനം പറഞ്ഞതുകൊണ്ടായിരിക്കും അവള് പറയാത്തത്. ആക്റ്റീവ് ആകാത്തതെന്ന് വെച്ചാൽ 3 പിള്ളേരെ നോക്കിയിട്ടാണ് അവൾക്ക് അവളുടെ കാര്യം നടത്താൻ വേണ്ടത്. അതാണ് അതിൻ്റെ മെയിൻ പ്രശ്നം. പിന്നെ ഡേ ഇൻ my life ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ വേണം ചെയ്യണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാനൊരു ഫോൺ എടുത്തിട്ട് ഞാൻ എൻ്റെ ഫോൺ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഉണ്ടൂസിൻ്റെ ഫോണിന് കുഴപ്പമൊന്നുമില്ല, നല്ല ഫോണാണ്. പക്ഷേങ്കിൽ അവൾക്ക് ഈ 3 ഞാൻ പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇവൾക്ക് ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യാനാവൂല. കുഞ്ഞിനെ നോക്കണം, രണ്ടെണ്ണം ഭയങ്കര കുരുത്തക്കേട്. ഇതാണ്ട് കാണിച്ച കൊച്ചിനെ കിടത്താൻ ഒരുക്കുന്ന തൊട്ടിയിനകത്ത് കിടന്നിട്ടാണ് പരിപാടി. ഭയങ്കര കുരുത്തക്കേടാ, ഭയങ്കര കുരുത്തക്കേടെന്ന് ഭയങ്കര കുരുത്തക്കേട്. ഇവരെ എല്ലാവരെയും നോക്കിയിട്ട് വേണം, ഇതിനെ നോക്കിയിട്ട് വേണം രണ്ടെണ്ണം കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇവക്ക്. അപ്പൊ അത് നടക്കൂല. പിന്നെ പൊതുവേ ഉണ്ടൂസ് കുറച്ച് ആക്റ്റീവ് അല്ല.
അതന്നെ.
പിന്നെ അതാ പറഞ്ഞ യൂസർ, പേരില്ലാത്തൊരു യൂസർ വന്നിട്ടുണ്ട് ചോദിക്കുന്നത്, ലവ് സ്റ്റോറി പറയണം, ഏജ് പറയണം, ഡ്രീം പറയണം. ലവ് സ്റ്റോറി ഞാൻ പറഞ്ഞ, ഞങ്ങൾ പറഞ്ഞാണല്ലോ. ലവ് സ്റ്റോറി ഒന്നുമില്ല, ഞാൻ ഉണ്ടൂസിനെ പോയി അടിച്ചോണ്ട് വന്നാണ്, അടിച്ചോണ്ട് വന്ന് കല്യാണം കഴിച്ചു. ഇപ്പം വീട്ടുകാരൊക്കെ ആയിട്ടൊരു കുഴപ്പമൊന്നുമില്ല, എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ ഏജ് എത്രയുണ്ട് ഉണ്ടൂസേ? ഇവക്ക് 35, എനിക്ക് 20.
ചേട്ടായിക്ക് 40. ചുമ്മാണ് ഗൈസ്. ചേട്ടായിക്ക് 30, എനിക്ക് 25.
ഉണ്ടൂസിന് 25 വയസ്സ്, എനിക്ക് 30 വയസ്സ് കേട്ടോ. ഇതാണ് നമ്മുടെ ഏജ്. പിന്നെ ഡ്രീം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഇപ്പോഴത്തെ ഡ്രീം ഇത്, അത് കഴിഞ്ഞിട്ട് വേറെ ഡ്രീം വരാൻ പറ്റുമായിരിക്കും കേട്ടോ. എന്തായാലും ഇപ്പോഴത്തെ ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഡ്രീം എന്ന് പറഞ്ഞാൽ ഒരു വീട്.
വീഡിയോ.
അതാണ് നമ്മുടെ മെയിൻ ഡ്രീം. അതായത് നമുക്ക് നല്ലൊരു അടച്ചുറപ്പുള്ളൊരു വീട്, അതായത് ഒരു വാർപ്പിൻ്റെ വീട്. വലിയ വീടൊന്നും വേണം, 2 നില 3 നില വീടൊന്നും വേണമെന്നില്ല. ആ ഒരു ചെറിയൊരു വീട്, അതായത് വാർപ്പിൻ്റെ ആയിരിക്കണം, എല്ലാ സൗകര്യമുള്ള കുഞ്ഞൊരു വീട്, പിള്ളേരെല്ലാം നല്ല സേഫ്റ്റി ആയിട്ട് വെക്കാൻ പറ്റിയൊരു വീട്. പിന്നെ ABC Veera, ABC Veera എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ചാനലാണ്. അപ്പം പുള്ളിക്കാർ അവർ ചോദിച്ചിട്ടുണ്ട്, ഏത് ഫോറിൻ കൺട്രിയിൽ പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? അവിടെ കുരുത്തക്കട, ഭയങ്കര കുരുത്തക്കട കേട്ടോ. സാരമില്ല, പോട്ടെ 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 പോട്ടെ. അടിയാട്ടോ രണ്ടാളും കൂടെ. ഉണ്ടൂസ് നേരത്തെ പറഞ്ഞല്ലോ എവിടെയാ, സ്വിറ്റ്സർലൻഡ് അല്ലേ? എനിക്ക് ഫോറിൻ കൺട്രി എന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ ആഗ്രഹം, ഞാൻ ഏത് കൺട്രിയിലാണ് പോകണ്ടേ?
അതൊന്നുമില്ലേ?
എനിക്ക് ആഗ്രഹമുണ്ട് പുറത്ത് പോകണം ആഗ്രഹം. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു കൺട്രി എന്നൊന്നുമില്ല. സ്വിറ്റ്സർലൻഡ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഇതായിരിക്കും, അതുകൊണ്ടായിരിക്കും അവള് പറഞ്ഞത്. എനിക്കിഷ്ടം പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഇസ്രായേലിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ ഉണ്ടൂസേ?
പോ.
എനിക്ക് ഇസ്രായേലിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഇസ്രായേൽ നമ്മുടെ നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ചിലവില്ല, എല്ലാവരുടെ കൂടെ പോയി നിൽക്കാം. അതാ ഒന്നാമത്തെ കാര്യം. പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. ഒന്നാമത് ചെറിയൊരു രാജ്യമാണ് ഇസ്രായേൽ. നമ്മുടെയൊക്കെ ഒരു കേരളത്തിന്റെ അത്ര പോലും വലുപ്പമില്ലാത്തൊരു രാജ്യമാണ് അല്ലേ? ആ ഒരുത്തിയുടെ ഭയങ്കര ആലോചനയാ കേട്ടോ.
നോക്കി.
ആ, അവള് കളിക്കുന്ന ഇങ്ങനെ നോക്കി കിടക്കുക. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവിടെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇസ്രായേൽ. ഉണ്ടോസിന് സ്വിറ്റ്സർലൻഡ്, എനിക്ക് ഇസ്രായേൽ. പിന്നെ എന്നാ അമ്മോ, അടുത്തതാണ് എൻ്റെ ഗൈസ്.
യൂസർ.
അടുത്ത ഒരു ടാസ്ക് തന്നേക്കണം നമുക്ക് കേട്ടോ. അടുത്ത ഒരു ഭയങ്കര ടാസ്ക് ആണേ.
ആ, ഞാനിത് വായിച്ചായിരുന്നു.
യൂസർ MF എന്ന് പറഞ്ഞിട്ട് ഒരു ID എന്നാണ് ഇത് വന്നേക്കണത്. നമ്മളെ കൊണ്ട് കുറച്ച് മൂന്ന് വേർഡ് പറയിപ്പിക്കാനാ. ആന അലറലോട് അലറൽ, വടിയെടുത്ത് പുളി അടി, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. അത് നമ്മളെ കൊണ്ട് പറയിപ്പിച്ച് വേറെ പറയിപ്പിക്കാനാ.
അയ്യോ, ആവാനാ.
പിന്നെ അടുത്തത് red bulb blue bulb, red bulb blue bulb. അതിങ്ങനെ പറയാൻ വേണ്ടി. അപ്പൊ ആദ്യത്തെ പറയാം. ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ. പറഞ്ഞോ,
എനിക്ക് വയ്യ.
പറയണോ?
ആന അലറലോട് അലറ്, ആന അലറലോട് അലറ്, ആന അലറലോട് അലറ്.
ആ, പിന്നെ സ്പീഡ് പറയണം കേട്ടോ. ഉണ്ടോസ് രക്ഷപ്പെടാൻ വേണ്ടി മെല്ലെ പറയാ, സ്പീഡല്ലാതെ. പിന്നെ വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു,
ചേട്ടായി പോയി.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വളിയടിച്ചു. ഒരു രക്ഷയില്ല. നീ പറ, നീ പറ, നീ പറ, പറ.
പോയി ഗൈസ്. എനിക്കറിയത്തില്ല, ഞാൻ പറയുന്നില്ല, എനിക്ക് വയ്യ ഗൈസ്.
അല്ല വയ്യ, നീ പറയണോ?
ഇല്ല ഇല്ല, ഞാൻ പറയുന്നില്ല.
ആ, ഞാൻ പറയാം. വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, പുളിയടി.
പുളിയെടുത്ത് വടിയടിച്ചോ, വടിയെടുത്ത് പുളി അടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
ഒരു വല്ലാത്ത സംഭവം പോയി. ആ, അടുത്ത red bulb blue bulb, red bulb blue bulb, red bulb blue bulb, red bulb blue. നീ പറ.
Red bulb blue bulb, red bulb blue bulb.
അപ്പൊ ഞങ്ങൾ ടാസ്കും ചെയ്തു കേട്ടോ. എന്നാലും ഇടയ്ക്കൊരു വാ കയറി വന്നത്, ആ പ്രശ്നം വന്നത്. പിന്നെ ഒരു യൂസർ നമുക്ക് എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണോ?
എല്ലാവരും സുഖം, ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി.
സുഖമാ.
ആ ആ, നീ പറ.
ഫ്രൂട്ട്സുകള് ബലൂണിന്റെ കളർ പഠിക്കാം.
ആ
ബലൂണിന്റെ കളർ പഠിക്കാം. വെള്ളയാണോ, ചുവപ്പ്, വെള്ള, റോസ്.
ആ ആ, അവളിപ്പോ ഉറങ്ങി എണീറ്റ് വന്നു, എന്തൊക്കെയോ പറ്റും പിച്ചും പേയും പറയാം, നോക്കണ്ട. അടുത്തത് പിന്നെ നമുക്ക് ലവ് ചിഹ്നം ഇട്ട കുറേ പേരുണ്ട് കേട്ടോ. പിന്നെ യൂസർ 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 എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തിരിഞ്ഞില്ല, ആരാന്ന് അറിയത്തില്ല. ഒരുപാട് പേര് ലവ് ചിഹ്നം. അതിൻ്റെ അകത്ത് ഇപ്പൊ അവസാനം വന്ന ലവ് ചിഹ്നം മഹേഷൊക്കെ നമ്മുടെ ബെസ്റ്റ് ഇതാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ മഹേഷ് ഏട്ടൻ. പിന്നെ അനു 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 ഒക്കെ ഒരുപാട് പേരങ്ങനെ ലവ് ചിഹ്നം. പേര് മൊത്തം വായിക്കാൻ പറ്റിയില്ല.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടീസ്. അപ്പൊ നമ്മുടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടി. അപ്പൊ കുറെ പുതിയതായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു. അപ്പൊ ഗൈസ്, ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
എല്ലാം
നിങ്ങൾ ചോദിച്ചതിനൊക്കെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം അല്ലേ?
അതെ.
ആ, അപ്പൊ ലവ് ചിഹ്നം ഇട്ട കുറെ പേരുണ്ടായിരുന്നു നമ്മളെ ഒരു ഇഷ്ടപ്പെട്ട ലവ് ചിഹ്നം ഇട്ടോ. അപ്പൊ അതൊന്നും എല്ലാവരും ഒന്നും വായിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ്, നമ്മളെ നാളത്തെ വേറൊരു വെറൈറ്റി, നാളെ എന്നാടി ഉണ്ട് വീഡിയോ?
ആ
നാളെ മിക്കവാറും എനിക്കൊന്ന് ഓല കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് വീടിന്റെ പരിപാടിയൊക്കെ തുടങ്ങാനുള്ള നാളെ എനിക്ക് നാളത്തെ പ്രത്യേകത, നാളെ ഞാൻ കുറെ എൻ്റെ പണ്ടത്തെ പണി ഞാൻ നാളെ സ്റ്റാർട്ട് ചെയ്യണം. നാളെ നമ്മൾ ഗ്രാമ്പു പറി സ്റ്റാർട്ട് ചെയ്യണം മലയിൽ പോയിട്ട്.
ഗ്രാമ്പൂ.
നാളെ ഞാൻ ആ വീഡിയോ എടുക്കാം കേട്ടോ, ഉറപ്പായിട്ടും.
അങ്ങനെ നമ്മ നാളെ എപ്പഴാ പോകുന്നേ?
ഉച്ച കഴിഞ്ഞിട്ട്
ഉച്ച കഴിഞ്ഞോ?
ആ 3 മണിയാകുമ്പോൾ പോവാം.
ആ,
അപ്പൊ ഗൈസ്, നാളെ നമുക്ക് ഒട്ടുപാലൊക്കെ എടുത്ത് പോകണം. അതിന് മുമ്പ് രാവിലെ പോയിട്ട് പണിക്ക് പോകണം. രാവിലെ 6:30 ആകുമ്പോൾ പണി തുടങ്ങണം. നാളെ നമ്മൾ ഗ്രാമ്പു എന്ന് പറഞ്ഞ സാധനമില്ല, എല്ലാവർക്കും അറിയാലോ, ഈ കറുവപ്പട്ട ഗ്രാമ്പു എന്നൊക്കെ. അപ്പൊ ഗ്രാമ്പു പറിക്കാൻ പോകണം നമ്മൾ.
അമ്മേ, എന്റെ ചെവി പോയി.
അപ്പോൾ അതിൻ്റെ പണിയാണ് നാളത്തെ രാവിലെ തൊട്ട് ഉച്ച വരെ. അത് കഴിഞ്ഞിട്ട് ഒട്ടുപാലൊക്കെ എടുത്ത് ടൗണിൽ പോകണം, സാധനങ്ങൾ മേടിക്കണം. അപ്പൊ എന്താണ് നാളത്തെ ഒരു വെറൈറ്റി വീഡിയോ ആയിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞാൻ വലിയ ഗ്രാമ്പിന്റെ മണ്ടേ കയറിയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ടാകും കാണാൻ വേണ്ടി. ആ നീ ഇങ്ങനെ ശവിച്ചു വിടില്ലേ.
ഊരിന്റെ പഠിച്ച് വീഴ്.
അപ്പൊ ഗൈസ്, നാളത്തെ വീഡിയോ കാണുന്നവരെ ബൈ.